ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ മിക്ക ആളുകളും ടോയ്ലറ്റിൽ പത കാണാറുണ്ട്. അപ്പോൾ മിക്ക ആളുകളും പത കണ്ടു കഴിഞ്ഞാൽ വളരെ ടെൻഷനോട് കൂടെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടർ ഇത് കിഡ്നി രോഗം കാരണം വരുന്ന പതയാണോ, എന്തെങ്കിലും നമ്മൾ ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടതുണ്ടെന്ന് ഒട്ടുമിക്ക ആളുകളും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു സംശയമാണിത് ഒ പികളിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമുക്ക് ഈ മൂത്രത്തിൽ പത കണ്ടു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് വരുന്നത്, സാധാരണയായിട്ട് പത എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കാണാം, അത് കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ടുള്ള പത നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, കിഡ്നി രോഗം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Shahla C H, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ നമ്മൾ പത എന്ന് പറഞ്ഞു. മൂത്രത്തിൽ പതയ്ക്ക് കാരണം അത് പ്രോട്ടീൻസ് കാരണമാണ്. നമുക്കറിയാം പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ രക്തത്തിലൊക്കെ ഒരുപാട് പ്രോട്ടീൻസ് നമുക്കറിയാം. ആൽബുമിൻ, ഗ്ലോബുലിൻ എന്ന് പറഞ്ഞ ഒരുപാട് പ്രോട്ടീൻസ് ഉണ്ട്. ഈ പ്രോട്ടീൻസ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് മസിൽസ് ഒക്കെ ശരിയായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം ഒക്കെ ശരിയായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അല്ലെങ്കിൽ എല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിനൊക്കെ ഈ പ്രോട്ടീൻസ് വളരെ അത്യാവശ്യമാണ് നമ്മുടെ ശരീരത്തിൽ. പക്ഷേ ഈ പ്രോട്ടീൻസ് എപ്പോഴാണോ നമുക്ക് കൂടുതലായിട്ട് യൂറിനിലൂടെ മൂത്രത്തിലൂടെ ലീക്കേജ് വന്ന് വരുന്നത്, അപ്പോഴാണ് നമുക്ക് മൂത്രത്തിൽ പതയായിട്ടത് കണ്ടുവരുന്നത്. സാധാരണ നമുക്കറിയാം ഒരു കിഡ്നിയുടെ ഫങ്ഷൻ എന്ന് പറയുന്നത് കുറേ അരിപ്പ പോലെയുള്ള സ്ട്രക്ചേഴ്സ് കിഡ്നിയിലുണ്ട്. ഈ അരിപ്പ വഴിയാണ് അവർ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പുറത്തേക്ക് യൂറിനിലൂടെ വിടുന്നത് ഈ അരിപ്പകളാണ്. അപ്പോൾ ചെറിയ ചെറിയ ഹോൾസ് ഈ അരിപ്പയിൽ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ഹോൾസ് വലുതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിഡ്നിയുടെ അരിപ്പകളുടെ ഫങ്ഷൻസ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഈ ഹോൾസ് വലുതായിയൊക്കെ കഴിഞ്ഞാൽ അതിലൂടെ കുറേ നമുക്ക് ആവശ്യമുള്ള സാധന സാധനങ്ങൾ വരെ അതിലൂടെ ലീക്കായിക്കൊണ്ടിരിക്കും. അതാണ് പിന്നീട് യൂറിനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യമാണ് നമ്മൾ മൂത്രത്തിൽ പത എന്ന് കണ്ട് എന്നുള്ള സാഹചര്യമായിട്ട് വരുന്നത്. കാരണം പ്രോട്ടീൻസ് നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ് വരെ ഈ യൂറിനിലൂടെ അരിപ്പ വഴി യൂറിനിലൂടെ പുറത്തേക്ക് കളയുന്ന ഒരവസ്ഥയാണ് നമ്മൾ മൂത്രത്തിൽ പത എന്ന് കണ്ടുവരുന്നത്. ഇത് നമ്മൾ നമ്മൾ സയൻറ്റിഫിക്കലി ഇതിനെ പറയുന്നത് മൈക്രോ ആൽബുമിനൂറിയ അല്ലെങ്കിൽ പ്രോട്ടീനൂറിയ എന്ന് പറയും. അപ്പോൾ മിക്ക ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഡോക്ടറെ സാധാരണ യൂറിനിലൂടെ പ്രോട്ടീൻ പോകുന്നില്ലേ, എന്തുകൊണ്ടാണ് ഈ പ്രോട്ടീൻ പോകുന്നത് കൊണ്ട് ഈ പതയായിട്ട് വരുന്നതെന്ന് ചോദിക്കാറുണ്ട്. അത് ശരി തന്നെയാണ്. സാധാരണ ഒരു നോർമൽ റേഞ്ചിൽ പ്രോട്ടീൻസ് യൂറിനിലൂടെ പോകുന്നുണ്ട്, ആവശ്യമില്ലാത്ത പ്രോട്ടീൻസ് ഒക്കെ യൂറിനിലൂടെ പുറന്തള്ളുന്നുണ്ട്. പക്ഷെ അതൊരു നോർമൽ റേഞ്ചിൽ നമുക്ക് പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അൻപത് മില്ലിഗ്രാം എന്നുള്ള തോതിൽ മാത്രമേ പ്രോട്ടീൻ പോകുന്നുള്ളൂ. ആ പ്രോട്ടീനിൽ തന്നെ ആൽബുമിൻ എന്നുള്ള പ്രോട്ടീൻ്റെ അളവ് വളരെ കുറവാണ്. ഒരു മുപ്പത് മില്ലിഗ്രാമിനേക്കാളും താഴെ മാത്രമേ ആൽബുമിൻ്റെ അളവ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ചില രോഗികളിൽ, കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗികളിൽ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടൊക്കെ ചില ആളുകളിൽ ഈ ആൽബുമിൻ എന്ന പറഞ്ഞിട്ടുള്ള പ്രോട്ടീന് കൂടുതലായിട്ട് ഇതിലൂടെ യൂറിനിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുപ്പത് മില്ലിഗ്രാമിനേക്കാളും കൂടുതൽ, ചില ആളുകളിൽ മുന്നൂറ് മില്ലിഗ്രാമിനേക്കാളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോഴാണ് നമ്മളിതിനെ ആൽബുമിനൂറിയ അല്ലെങ്കിൽ മൈക്രോ ആൽബുമിനൂറിയ എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് അതെത്തുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മൂത്രത്തിൽ പത എന്ന് പറയുന്ന ഈ കണ്ടീഷന് കാരണം പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, സാധാരണ നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മളറിയാം വെള്ളം കുടിക്കാൻ നമ്മൾ വളരെയധികം മടി കാണിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വെള്ളം കൂടി കുറയുന്ന സാഹചര്യങ്ങളിൽ മൂത്രം ഒന്നും കൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് മൂത്രം ഒഴിക്കുമ്പോൾ നമുക്ക് നോർമലി സോപ്പ് ബബിൾസിൻ്റെ പോലെ ടോയ്ലറ്റ് ബോളിൽ നമുക്ക് മൂത്രത്തിൽ പത കാണാം. പക്ഷെ അത് നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ല. കാരണം നമുക്ക് കൂടുതലായിട്ട് വെള്ളം കുടിച്ചാൽ നമുക്ക് തന്നെ അറിയാം മൂത്രത്തിൻ്റെ കളറൊക്കെ കുറച്ചുകൂടെ നല്ല കളറായി വരും. പിന്നെ ബബിൾസൊക്കെ പോകുന്നത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മൂത്രത്തിൽ പത നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ എപ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ പത ഒന്ന് കട്ടിയുള്ള പതയായിട്ട് വരിക. പ്രത്യേകിച്ച് നമുക്കറിയാം മുട്ടയുടെ വെള്ളയൊക്കെ നമ്മൾ ഒരു സ്പൂൺ വെച്ച് ഇളക്കി കഴിഞ്ഞാൽ നല്ല ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള പത കിട്ടും, അല്ലെങ്കിൽ ബബിൾസ് ആയിട്ട് കിട്ടും. അതുപോലെ നല്ല കട്ടിയുള്ള പതകൾ ടോയ്ലറ്റ് ബോളിൽ കാണുക. പ്രത്യേകിച്ച് ഒരു വെള്ള നിറത്തിലുള്ള ഒരു പറ്റി പിടിച്ചിരിക്കുന്ന പോലെ ഒരു ടോയ്ലറ്റിൻ്റെ വശങ്ങളിലൊക്കെ അത് പറ്റി പിടിച്ചിരിക്കുക. പിന്നെ ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും അത്തരത്തിലുള്ള വെള്ള കളറിലുള്ള പറ്റി പിടിച്ചിരിക്കുന്ന പ്രോട്ടീൻസൊക്കെ കാണുകയാണെങ്കിൽ, അത്തരത്തിലുള്ള ബബിൾസൊക്കെ കാണുകയാണെങ്കിലാണ് നമ്മൾ ഒന്നും കൂടെ ഇതിനെ കാര്യമായിട്ട് എടുക്കേണ്ടത്. അല്ലാതെ നോർമലായിട്ട് നമുക്കറിയാം യൂറിന് കൂടുതലായിട്ട് ഗാഢതയിൽ അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കൂടിക്കഴിഞ്ഞാൽ ബബിൾസ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റിൽ എന്തെങ്കിലും നമ്മൾ ഡിറ്റർജൻസ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ, ഒരു കണ്ടൻറ്റ് ടോയ്ലറ്റിൽ ഉണ്ടെങ്കിലും നമുക്ക് യൂറിനിൽ ബബിൾസ് വരാം. അപ്പം അത് കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഈ തരത്തിൽ കട്ടിയുള്ള പത കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ വെള്ള നിറത്തിൽ പറ്റി പിടിച്ച് ഒക്കെ ഇരിക്കുകയാണെങ്കിലാണ് നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതും ഒരു ഡോക്ടറെ കണ്ടിട്ട് ആവശ്യമായ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടതും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കേസ് നമുക്കറിയാം, നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലാത്ത പത പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള മൂത്രത്തിൽ പതക്ക് കാരണക്കാരനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു എട്ട് പത്ത് കാരണങ്ങൾ കൊണ്ട് നമുക്ക് സാധാരണയായിട്ട് മൂത്രത്തിൽ പത കാണാം. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ആദ്യം പറയാം. അതിൽ ഏറ്റവും ആദ്യം നമുക്ക് ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് വെള്ളം കൂടി കുറയുന്നത് തന്നെയാണ്. വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാലും മൂത്രത്തിൻ്റെ കോൺസെൻട്രേഷൻ കൂടും. അത് കാരണം മൂത്രത്തിൽ ചെറിയ ചെറിയ ബബിൾസ് ആയിട്ട് ഫോം ചെയ്യാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. മൂത്രം ഒന്നും കൂടെ ഡൈല്യൂട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ മൂത്രത്തിലെ പത ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു കാണും. പിന്നെ രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് യൂഷ്വലി നമ്മൾ കൂടുതലായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ്, പ്രത്യേകിച്ച് മൂത്രത്തിൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ശരീരത്തിൽ ഉണ്ടെങ്കിലൊക്കെ മൂത്രത്തിൽ പത കാണാം. പിന്നെ കല്ല്, നമ്മൾ യൂറിനറി ട്രാക്റ്റിൽ അല്ലെങ്കിൽ കിഡ്നിയിലൊക്കെ കല്ലുകളുള്ള ആളുകളാണെങ്കിലും ഈ മൂത്രത്തിൽ ഇത്തരത്തിലുള്ള നിറവ്യത്യാസവും അതുപോലെ തന്നെ പതയൊക്കെ കാണാറുണ്ട്. പിന്നെ പെയിൻ കില്ലേഴ്സ്, വേദന സംഹാരികളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിലും കാണാം. അതുപോലെ തന്നെ കൂടുതലായിട്ട് സ്ട്രെസ് ഉള്ള ആളുകളിൽ, കൂടുതലായിട്ട് സ്ട്രെയിൻ അനുഭവിക്കുന്ന ആളുകളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് വല്ല കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളുള്ള I G A nephropathy എന്നൊക്കെ പറയുന്ന അസുഖങ്ങളിലുള്ളവരിലും നോർമലായിട്ട് ഈ മൂത്രത്തിൽ പത കാണാറുണ്ട്. പിന്നെ മറ്റ് പല കണ്ടീഷനുകളും കിഡ്നി സംബന്ധമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് മൂത്രത്തിൽ പത കാണാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മൾ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാത്ത ആളുകളിൽ. നമുക്കറിയാം കിഡ്നിയും ബ്ലഡ് പ്രഷറും വളരെ റിലേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ കിഡ്നിയാണ് നമ്മുടെ ബ്ലഡിലെ പ്രഷറിനെയൊക്കെ ബ്ലഡിൻ്റെ പ്രഷറിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് കിഡ്നിയിലുള്ള പല മെക്കാനിസംസുമാണ്. അതുകൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ നമ്മൾ കൂടുതൽ കൺട്രോൾ ചെയ്തിട്ടില്ല എങ്കിൽ കിഡ്നിയിലെ പല രക്തക്കുഴലുകളെയും അത് എഫക്റ്റ് ചെയ്തിട്ട് പിന്നെ അത് പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാക്കാനും അതുവഴി മൂത്രത്തിൽ പത കാണാനൊക്കെ അത് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കണ്ടീഷനാണ് നമ്മൾ കൺട്രോൾ ചെയ്യാത്ത ഷുഗർ, ഡയബറ്റിസ് മെലിറ്റസ് എന്നുള്ള കണ്ടീഷൻ നമ്മൾ തീരെ കൺട്രോൾ ചെയ്യാതെ പോവുകയാണെങ്കിലും നമ്മളെ കിഡ്നിക്ക് കൂടുതൽ സ്ട്രെസ് വരും. അതുവഴിയും പ്രോട്ടീനും മൂത്രത്തിലൂടെയൊക്കെ പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കണ്ടീഷനുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അതിനാവശ്യമായിട്ടുള്ള കൺട്രോളിങ് മെഷേഴ്സ് നമ്മൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ബ്ലഡ് പ്രഷർ കുറയുന്ന ആളുകളിലും, നമ്മൾ കിഡ്നി തന്നെയാണ് ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ബ്ലഡ് പ്രഷർ കുറയുന്ന കുറവ് കാണുന്നവരിലും ഈ ഇടക്ക് മൂത്രത്തിൽ പത കണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് മൂത്രത്തിൽ പത സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് റയർ കേസുകളിൽ പ്രത്യേകിച്ച് കിഡ്നിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, കിഡ്നിയിലെ ഗ്ലോമറുലെ എന്ന് പറഞ്ഞുള്ള സ്ട്രക്ചർ ഉണ്ട്, അതിനൊക്കെ ഇൻഫെക്ഷൻ വരുന്ന കണ്ടീഷനുകളിലൊക്കെ മൂത്രത്തിൽ പത സ്ഥിരമായിട്ട് രോഗികളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരം നമ്മളൊരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നോർമലി നമുക്കറിയാം, നമ്മൾ അതിൻ്റെ കാരണത്തെ കണ്ടെത്തി അതിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ലക്ഷണം നമുക്ക് പോകുന്നതാണ്. പ്രത്യേകിച്ച് ഷുഗർ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ പ്രഷർ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ കൂടുതലായിട്ട് സ്ട്രെസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ഒരു ലക്ഷണം പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പക്ഷെ മറ്റ് കുറച്ച് ലക്ഷണങ്ങളുണ്ട് ഇത്തരം രോഗികളിൽ കാണുന്നത്. പ്രത്യേകിച്ച് രാത്രി ഒന്നും ഉറക്കം കിട്ടാത്ത അവസ്ഥ, കാലിലും കയ്യിലൊക്കെ നീര് അനുഭവപ്പെടുക, രാത്രികാലങ്ങളിലൊക്കെ മസിൽ പെയിൻ അനുഭവപ്പെടുക, കാരണമില്ലാതെ ഛർദി അനുഭവപ്പെടുക, അല്ലെങ്കിൽ വയറിന് വേദനയൊക്കെ വരികയാണെങ്കിൽ പ്രത്യേകിച്ച് ഇത്തരം ആളുകൾ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായത് കൊണ്ടായിരിക്കണം ഈ ഒരു ബുദ്ധിമുട്ടുകൾ കാണുന്നത്. അപ്പം അത്തരം ആളുകൾ ആവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് കിഡ്നിയുടെ ഫങ്ഷൻസ് ഒക്കെ നോർമലാണെന്ന് കണ്ടെത്തിയിട്ട് അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ സ്വീകരിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, പ്രത്യേകിച്ച് കിഡ്നി സംബന്ധമായിട്ടുള്ള കിഡ്നി രോഗങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടെത്തി അതിനെ കോംപ്ലിക്കേഷനിലേക്ക് എത്താതെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കിഡ്നി ഫങ്ഷൻസ് കണ്ടെത്താൻ സഹായിക്കുന്ന ടെസ്റ്റുകളാണ് നമ്മൾ റീനൽ ഫങ്ഷൻ ടെസ്റ്റിൽ യൂറിയ, അതുപോലെ തന്നെ യൂറിക് ആസിഡ്, അതുപോലെ തന്നെ നമ്മൾ ക്രിയാറ്റിൻ റേഷ്യോ, അതുപോലെ തന്നെ മൈക്രോ ആൽബുമിൻ്റെ റേഷ്യോ ഒക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മളതിൻ്റെ കിഡ്നി ഫങ്ഷൻസ് ഒക്കെ നോർമലാണോ എന്ന് നോക്കാറുള്ളത്. അപ്പോൾ ഇത്തരം ആളുകൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള ആളുകൾ, അല്ലെങ്കിൽ കിഡ്നി നമ്മുടെ മൂത്രത്തിൽ സ്ഥിരമായിട്ട് പത കാണുന്ന ആളുകൾ, അല്ലെങ്കിൽ ക്രിയാറ്റിനിൻ കൂടുതലായിട്ട് ബ്ലഡിൽ കൂടുതലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ അവർ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ടതുണ്ട്. കാരണം കിഡ്നിയുടെ ആരോഗ്യം പ്രത്യേകിച്ച് ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഭക്ഷണ രീതികളെയാണ്. ഭക്ഷണത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇത്തരം ആളുകൾ. അപ്പോൾ അതാണ് ഇനി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യം വെള്ളത്തിൻ്റെ കാര്യം തന്നെയാണ്. വെള്ളം നമുക്കറിയാം, നോർമലി ഒരാൾ കഴിക്കുന്നത് കുടിക്കുന്നത് രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. പക്ഷേ ഈ കിഡ്നി രോഗം ഉള്ള ആളുകൾ അല്ലെങ്കിൽ പ്രാരംഭ ലക്ഷണങ്ങളുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് എത്രത്തോളം യൂറിൻ പുറത്തേക്ക് പോകുന്നുണ്ട് അതിൻ്റെ കൂടെ ഒരു അറുന്നൂറ് എം എൽ മാത്രമേ അവർക്ക് നോർമലി അവർക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു ഒരു ലിറ്റർ മൂത്രം ഒരാൾക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ലിറ്ററിൻ്റെ കൂടെ ഒരു അറുന്നൂറ് എം എല്ലും കൂടെ കൂട്ടിച്ചേർത്ത് ഒരു ഒന്ന് പോയിൻറ്റ് ആറ് ലിറ്റർ വെള്ളം മാത്രമേ അവർക്ക് ഡെയിലി അവർക്ക് ശരീരത്തിലേക്ക് ആവശ്യമുള്ളൂ. അത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കിഡ്നിക്ക് സ്ട്രെസ് വരാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് വെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റ് പല രോഗികളും ചോദിക്കാറുണ്ട്, നമ്മളെ മൂത്രത്തിലൂടെയൊക്കെ പത കാണുന്നവർ കുറേ പ്രോട്ടീൻസ് ആണ് ഈ പതയായിട്ട് പുറത്തേക്ക് പോകുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് പ്രോട്ടീൻ എടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്കറിയാം പ്രോട്ടീൻ ലോഡ് കൂടിക്കഴിഞ്ഞാലും കിഡ്നിക്ക് സ്ട്രെസ് വരും. അപ്പോൾ അത് കാരണം പ്രോട്ടീൻ ഒരു ആവറേജ് ലെവലിൽ മാത്രമേ ഇത്തരം രോഗികൾ എടുക്കേണ്ടതുള്ളൂ. ഒരു ഏകദേശം നമുക്കറിയാം ഒരു പോയിൻറ്റ് ആറ് മുതൽ പോയിൻറ്റ് എട്ട് ഗ്രാം പെർ ഡേ എന്നുള്ള രീതിയിൽ മാത്രമേ ഇവർക്ക് പ്രോട്ടീൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവർ ടോട്ടൽ എനർജി ലെവൽ, നമുക്ക് ടോട്ടൽ ഭക്ഷണം കഴിക്കുന്നതും അവർ നോർമൽ ഒരാൾ കഴിക്കുന്നതിൻ്റെ നാലിലൊന്ന് ഭാഗം മാത്രമേ ഇവരും ഇത്തരം കിഡ്നി രോഗികളിൽ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ കൊഴുപ്പിൻ്റെ അളവാണെങ്കിലും നോർമൽ കഴിക്കുന്ന ആളുകളുടെ പകുതി മാത്രമേ, ഏകദേശം ഫിഫ്റ്റി ഗ്രാമാണ് നോർമൽ ഒരാൾക്ക് വേണ്ടത്, അതിൻ്റെ പകുതി മാത്രമേ ഇത്തരം കിഡ്നി രോഗങ്ങളുള്ളവർ അല്ലെങ്കിൽ ആൽബുമിൻ കൂടുതലുള്ളവരൊക്കെ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉപ്പിൻ്റെ കാര്യത്തിലും ഉപ്പ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യ ആവാതിരിക്കാൻ പ്രധാനപ്പെട്ടുള്ള ഒരു കാരണം നമ്മുടെ അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗമാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം ഉപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കറികളിൽ ഇടുന്ന ഉപ്പ് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ബേക്കറി പലഹാരങ്ങളിലും പുറമേ നിന്നുള്ള ഫാസ്റ്റ് ഫുഡിലൊക്കെ ഒരുപാട് ഉപ്പുണ്ട്. അപ്പോൾ ടോട്ടൽ ഉപ്പിൻ്റെ അളവ് എന്ന് വെച്ചാൽ ഏകദേശം രണ്ട് ഗ്രാമിനേക്കാളും താഴെ മാത്രമേ ഇത്തരം ലക്ഷണങ്ങളുള്ള ആളുകൾ കഴിക്കാൻ പാടുള്ളൂ. നോർമൽ ഒരാൾക്കാർ എന്ന് വെച്ചാൽ ഏകദേശം ആറ് എട്ട് ഗ്രാംസ് ഒക്കെ ഡെയിലി ഒരാളെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളിൽ ടു ഗ്രാംസ് മാക്സിമം പാടുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ ചോദിക്കുന്ന വേറൊരു സംശയമാണ് സോഡിയം, പൊട്ടാഷ്യം, ഫോസ്ഫറസ് ലവണങ്ങളുടെ അളവുകളും അതുപോലെ തന്നെ അത് അടങ്ങിയിട്ടുള്ള ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കാൻ പാടില്ലാത്തത്, ഏതൊക്കെ ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടതെന്ന് പല ആൾക്കാരും സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഒട്ടുമിക്ക ആളുകൾ ഒ പിയിൽ ചോദിക്കുന്നൊരു സംശയമാണിത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, സോഡിയത്തിൻ്റെ കാര്യം പറയാം. സോഡിയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നോർമൽ ഒരു ആവറേജ് ലെവലിൽ നമുക്ക് സോഡിയം ആവശ്യമാണ് ശരീരത്തിന്. ഒട്ടുമിക്ക നമ്മളെ മസിൽസിൻ്റെ പ്രവർത്തനങ്ങൾക്കും നമ്മളെ മറ്റ് പല ആവശ്യങ്ങൾക്കും സോഡിയം അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ആവറേജ് ലെവലിൽ സോഡിയം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. പക്ഷെ കൂടുതൽ സോഡിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണം നിർബന്ധമായിട്ടും ഒഴിവാക്കണം. അതിൽ പെട്ടവയാണ് നമ്മുടെ സോഡിയം കൂടുതലുള്ള നമ്മുടെ ഉപ്പിട്ട ഉപ്പിലിട്ട പലഹാരങ്ങൾ, അല്ലെങ്കിൽ ഉപ്പിലിട്ട നമ്മുടെ അച്ചാറുകൾ എന്നിങ്ങനെയുള്ള, അല്ലെങ്കിൽ അജിനോമോട്ടോ, അല്ലെങ്കിൽ ക്യാനിലുള്ള ഫുഡുകൾ, പ്രോസസ്ഡ് ഫുഡുകളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ പൊട്ടാഷ്യം കൂടുതലുള്ള ഭക്ഷണങ്ങളും ഇത്തരം രോഗികൾ, പ്രത്യേകിച്ച് ആൽബുമിനും ക്രിയാറ്റിനും ഒക്കെ കൂടുതലുള്ള ആളുകൾ പൊട്ടാഷ്യം കൂടുതലുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതുണ്ട്. കരിക്കിൻ വെള്ളം പൊട്ടാഷ്യം കൂടുതലുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്, അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം പുഴുങ്ങിയതാണെങ്കിൽ വലിയ പ്രശ്നമില്ല, അതിൻ്റെ പൊട്ടാഷ്യത്തിൻ്റെ കണ്ടന്റൊക്കെ കുറഞ്ഞു കിട്ടും. പക്ഷേ ആസ് സച്ച് നമുക്ക് നേന്ത്രപ്പഴം ഒരിക്കലും കഴിക്കാൻ പാടില്ല ഇത്തരം കിഡ്നി രോഗികളിൽ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചേന, ചേമ്പ്, പൂള, ഉരുളക്കിഴങ്ങ് എന്നിവയും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പിന്നെ നമുക്ക് കടൽ മത്സ്യങ്ങൾ, ചെമ്മീൻ, ഞണ്ട് പോലത്തെയുള്ള കടൽ മത്സ്യങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ ചീര, മുരിങ്ങാക്കായയും ഒഴിവാക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതുപോലെ തന്നെയാണ് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഇത്തരം രോഗികൾ ഒഴിവാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പാലുൽപ്പന്നങ്ങളും അതുപോലെ തന്നെ കോള പോലെയുള്ള ബ്ലാക്ക് കളർ കളറിലുള്ള എല്ലാ ഡ്രിങ്ക്സും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കൊന്ന് മാർക്കറ്റുകളിൽ കിട്ടുന്നതാണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹോർലിക്സ്, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബൂസ്റ്റൊക്കെ വളരെ സുലഭമായിട്ടൊന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന ഡ്രിങ്ക്സൊക്കെ ഇത്തരം ലക്ഷണങ്ങളുള്ള ആളുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. പിന്നെ സേഫായിട്ട് ഇവർക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ് പ്രത്യേകിച്ച് ഫ്രൂട്ട്സുകളിലാണെങ്കിൽ ആപ്പിൾ നല്ലതാണ്, പൈനാപ്പിള്, പേരക്ക, പിയർ ഇവ സേഫായിട്ട് ഇവർക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പഴുത്ത പപ്പായം സേഫാണ്, വാഴത്തണ്ട് നല്ലതാണ് ഇത്തരം ആളുകളിൽ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാവുന്ന മറ്റ് കുറച്ച് ഭക്ഷണങ്ങളാണ് നമുക്ക് നോർമലായിട്ടുള്ള മറ്റ് പച്ചക്കറികളും, കൂടുതലായിട്ട് നമ്മൾ സോൾട്ടിൻ്റെ കണ്ടന്റ് ഇല്ലാത്ത പച്ചക്കറികളും ഇവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ പച്ചക്കറികളിലൊക്കെ ചില പച്ചക്കറികളിൽ സോഡിയം പൊട്ടാഷ്യം കൂടുതലായിട്ടുണ്ട്. അത്തരം പച്ചക്കറികൾ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് വെള്ളത്തിലിട്ട് നല്ലപോലെ ബോയിൽ ചെയ്യുക, തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ തിളപ്പിച്ച വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ആ പച്ചക്കറികൾ നമുക്ക് അതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ സോഡിയത്തിൻ്റെ പൊട്ടാസ്യത്തിൻ്റെ ഒക്കെ കണ്ടന്റ് കുറഞ്ഞിട്ട് നമുക്ക് സേഫായിട്ടുള്ള രീതിയിൽ ഈ പച്ചക്കറികൾ നമ്മളെ ശരീരത്തിലേക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഇത്തരം രോഗികൾ, പ്രത്യേകിച്ച് മൂത്രത്തിൽ പത സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ, ബി പി കൊളസ്ട്രോളൊക്കെ സ്ഥിരമായിട്ട് കൺട്രോൾ ചെയ്യാത്ത ആളുകൾ, ആൽബുമിനും ക്രിയാറ്റിനൊക്കെ എപ്പോഴും കൂടി നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരം ഫുഡിൻ്റെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അത് ആൽബുമിൻ്റെ അളവ് കൂടാനും ക്രിയാറ്റിനും കൂടാനും പിന്നീട് അത് കിഡ്നി ഫെയിലിയറിലേക്കൊക്കെ എത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ ഭക്ഷണ രീതികളിൽ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ചില കേസുകളിൽ നമുക്ക് പ്രത്യേകിച്ച് ആൽബുമിനൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ആളുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കേണ്ടി വരും. നമ്മളിങ്ങനത്തെ കേസുകളിൽ ചെയ്യുന്നത് അവരുടെ ആൽബുമിൻ കൂടാനുള്ള കാരണം, പ്രത്യേകിച്ച് രോഗകാരണം കണ്ടെത്തും. ആ രോഗകാരണം കണ്ടെത്തി അത് കറക്റ്റ് ചെയ്യാനുള്ള മെഷേഴ്സ് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ബി പി കുറവ് കൂടുതലുള്ള ആളുകളാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ, ഷുഗർ കൂടുതലുള്ളവരാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനുള്ള അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും ഡയറ്റും അതുപോലെ തന്നെ മരുന്നുകളും നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. മാത്രമല്ല ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ നമ്മൾ വ്യത്യാസങ്ങളും കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഇങ്ങനത്തെ കേസുകളിൽ നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗികൾക്ക് കാലാകാലം മരുന്ന് എടുക്കാതെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് ഇങ്ങനത്തെ കേസുകൾ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ കൂടെ ഇത്തരം ഞാൻ പറഞ്ഞ മുകളിൽ പറഞ്ഞ എല്ലാ ഭക്ഷണ രീതികളും നിങ്ങൾ ഫോളോ ചെയ്യുക. വളരെ എഫക്റ്റീവായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാനും അത് കിഡ്നിയുടെ മറ്റ് പല കോംപ്ലിക്കേഷൻസിലേക്കും എത്താതെ നമുക്ക് വളരെ മാനേജ് ചെയ്യാനും കഴിയുന്നതാണ്. ഇപ്പോൾ കിഡ്നിക്കറിയാം, നമ്മൾക്ക് പെട്ടെന്ന് നമ്മളെ കിഡ്നി എന്നൊക്കെ പറയുന്നത് വളരെ പെട്ടെന്ന് നമുക്ക് എന്താ അസുഖങ്ങൾ വരുന്നതും നമ്മൾ തീരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് കിഡ്നി ഫെയിലിയറിലേക്കും ഡയാലിസിസിലേക്കൊക്കെ എത്താൻ സാധ്യതയുള്ള കണ്ടീഷനുകളാണ്. അപ്പോൾ അതിലേക്കൊന്നും എത്താതിരിക്കാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ടത്, ഏതൊക്കെ ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത് എന്നിങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇനി നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവർ നമുക്ക് ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ എടുത്തിട്ട് മരുന്നുകൾ എത്തിച്ചു തരുന്ന സംവിധാനം ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതുമാണ്. അപ്പോൾ ഇത്തരം ഇൻഫർമേഷൻസ് പരമാവധി ഇത്തരം ലക്ഷണങ്ങൾ കാണുന്നവർക്ക്, പ്രത്യേകിച്ച് കിഡ്നി രോഗങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പരമാവധി ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾ പരമാവധി എത്തിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾക്ക് ഉപകാരമാകുന്ന വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.